ും അപ്പ് അമ്മ നടക്കിയ രാവിലെ മൂന്നും രണ്ടു ദിവസം പണിക്ക് അങ്ങോട്ട് ഞങ്ങളായിട്ട് തേടി പിടിച്ചു ഇത് എന്തുകൊണ്ടാണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം അത് ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളാണ് അതായത് നോക്കും നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ ഒരു സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാർ ജീവിക്കുന്ന ഏരിയ അവിടെ അഞ്ചു ദിവസമായിട്ട് വെള്ളമില്ലാതെ നിൽക്കുന്ന അവിടെ ഇത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി എവിടെയാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്ന ഫോട്ട് വിടത്ത ഉദ്യോഗസ്ഥനെ അനുഭവിച്ചു അവിടെ വന്ന് വെറുതെ വന്ന് നിന്ന് തന്നെ ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ ആ പ്രദേശത്ത് അധികാരങ്ങൾ ഇവിടെ എന്തോ റിട്ടയർമെന്റ് അടക്കിയാണ് അതിന്റെ ആഘോഷ തിമുറപ്പിലാണ് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങള് ജനങ്ങള് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോ സർക്കാർ ശമ്പളം പറ്റുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവിടെ അതെ ലിറ്റർ വെള്ളം കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ പോയാലും നിങ്ങൾ അപ്പ ചാർജ് ചെയ്യുമല്ലോ ഈ ലക്ഷക്കണക്കിന് ഞാൻ ഇതിന് ഒന്ന് ഇത് ഞങ്ങളുടെ ആദ്യത്തെ സമരഘട്ടം മാത്രമുള്ളൂ രണ്ടാം നടപടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സർക്കാരിനോട്ട് ഉദ്യോഗസ്ഥ നില്ക്കുന്ന വീട് ഉൾപ്പെടെ ഞാൻ എന്റെ കയ്യിലുണ്ട് തീർച്ചയായിട്ടും സർക്കാരിന്റെ സൈറ്റിൽ ഇത് ഞാൻ അഭിമുഖീ നിങ്ങളാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഇത് കട്ടിയുള്ള നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കട്ടിണമെന്ന് ഞങ്ങള് ഒരു ലിറ്റർ വെള്ളം കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾ ചാർജ് ചെയ്യുവേ അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമില്ലേ പത്തൊമ്പതിനായിരം രൂപ ശമ്പളം പേടിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങളോട് ഒരു ഉത്തരവാദിത്തമില്ലേ ഞങ്ങളുടെ ടാക്ടർന്നല്ല നിങ്ങളെല്ലാം ഇവിടെ ശമ്പളം മേടിക്കുന്നതല്ല നിങ്ങൾ അവിടെ വന്നോ ഇത്ര വേറെ വേറെ ലൈൻമാൻ മാപ്പടി മാടിഞ്ഞ ലൈന്മാളീപ് ദിലീപ് ആരാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ അവരെ കണ്ടതല്ല ഒന്ന് വരാൻ പറയുമ്പോൾ ഞങ്ങടെ ഒരു ലിറ്റർ വെള്ളം പോയണ്ട് അവനെ പിള്ളേരുണ്ട് പിന്നെ അവനെല്ലാം ഞങ്ങടെ ആറ്റും ഇതെല്ലാം തന്നിട്ട് നിങ്ങളൊക്കെ ശമ്പളം മേടിക്കണത് അവനാണെങ്കിലും

പിന്നീട് അവിടെ നിസ്സാരമായിട്ട് ചെയ്തിട്ടും വെള്ളം കിട്ടില്ല അവസാനം പ്രശ്നമുണ്ടാക്കി പോകുന്നവരും അവന് പറ്റും അവനാണ് അവരെ അവൻ ഇന്നലെ തുടങ്ങിയാൽ അവരെ പണ്ട് തുടങ്ങിയവൻ തോന്നലാണ് പല സാറന്മാരെ ഏജന്റുകള് ബാക്കാതിന്റെ പല സാറുമാരെ ഏജന്റുമാരാണ് ഞങ്ങൾക്കറിയാം ഇവിടുത്തെ മരട്ടിയെടുത്ത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നു അവരെ പാവപ്പെട്ടവരെ പിഴിഞ്ഞീനവരും പിള്ളേര് ഇതുപോലെ സംസാരിക്കാൻ വന്നതല്ല ഞങ്ങള് അല്ല ഞങ്ങൾ അങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ടുകൊണ്ട് പറഞ്ഞാണ് വയലിന്റെ ആകണ വയലിന്റെ ആകണ ഇത്രയും തോന്നുന്നുണ്ട് സ്നേഹത്തെ കഴിഞ്ഞു സ്നേഹത്തെ പന്നിന്റെ കണ്ണ തല്ലാണോ കണ്ണതല്ല എന്റെ അപ്പനും എന്റെ ചേട്ടനും കൂടി അവിടെ വലിക്കുന്നതെന്നല്ലേ ഞങ്ങൾക്ക് അത്തരം ജനസമ്പതികളും ഉണ്ട് അവിടെ വന്ന് ഞാൻ രണ്ടു ദിവസം എന്റെ മകന്റെ കാര്യം കൂടി മാറ്റി വെച്ചോട് കൂടെ വന്നതാ അറിയോ മഴയിൽ അതിന് ഇരിക്കൂടി ആൾക്കാർ വരും നിങ്ങളെപ്പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാർ ജീവിക്കുന്ന ഏരിയകൾ അവിടെ അഞ്ചു ദിവസമായിട്ട് വെള്ളമില്ലാതെ നിൽക്കുന്ന അവിടെ ഇത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി എവിടെയാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്ന ഫോട്ട് വിടത്തെ ഉദ്യോഗസ്ഥനെ കാണിച്ചു അവിടെ വന്ന് വെറുതെ വന്ന് നിന്ന് ഇങ്ങനെ നിന്ന് നാളെ തന്നെ ആളെ ആളെത്തിക്കാന്ന് തോന്നും ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ ആ പ്രദേശത്ത് കാത്തു നോക്കിയിരിക്കുക ഫോൺ പോലും അധികാരികൾ എടുക്കുന്നില്ല ഇവിടെ എവിടെയല്ലോ റിട്ടയർമെന്റ് അടക്കിയാണ് ഘോഷിമർപ്പിലാണ് എന്നാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങള് ജനങ്ങള് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ സർക്കാർ ശമ്പളം പറ്റുന്ന നിങ്ങളെ ഓരോരുത്തരും ഇവിടെ ആഘോഷിക്കുക അതെ ഞങ്ങളുടെ ഒരു ലിറ്റർ വേഗം കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ പോയാലും നിങ്ങൾ അപ്പൊ ചാർജ് ചെയ്യുമല്ലോ ഈ ലക്ഷക്കണക്ക് ഞാൻ ഇതിന് ഒന്നിത് ഞങ്ങളുടെ ആദ്യത്തെ സമരഘട്ടം മാത്രമുള്ളൂ രണ്ടാം നടപടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സർക്കാരിനോട്ട് ഉദ്യോഗസ്ഥ നിൽക്കുന്ന വീട് ഉൾപ്പെടെ ഞങ്ങൾ ഇട തീർച്ചയായിട്ടും സർക്കാരിന്റെ സൈറ്റിൽ ഞാൻ അഭ്യൂഹിക്കും നിങ്ങളാണ് ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ ഞങ്ങള് ഒരു ലിറ്റർ വെള്ളം കൂടുതലായിട്ട് നിങ്ങൾ ചാർജ് ചെയ്യില്ലേ അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം ഇല്ല പത്തൊമ്പതിനായിരം രൂപ എന്താ പറയുക ശമ്പളം മേടിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങളോട് ഒരു ഉത്തരവാദിത്തമില്ലേ ഞങ്ങളുടെ ടാക്സി വന്നില്ല നിങ്ങളല്ല നിങ്ങളുടെ ശമ്പളം പേടിക്കുന്നതല്ല നിങ്ങൾ അങ്ങോട്ടൊന്ന് വന്നോ ഇത്രയും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥയും ഒരു എത്ര പ്രാവശ്യം ഞങ്ങൾ ഇവിടെ നിങ്ങൾ ആഘോഷിക്കുക എവിടെ നിങ്ങളുടെ ആഘോഷം നടക്കുന്നത് ഈ ഒരു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു ഇതിന്റെ തുടർ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് മുൻ കൗൺസിലർ പ്രവേശിപ്പിച്ചു

ഞങ്ങളെ ഒരു ലിറ്റർ വെള്ളം പോയാൽ പറഞ്ഞാണികള് തോന്നാണികളെ പിള്ളേർ ഇതെല്ലാം നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കേണ്ട എന്തോ തട്ടിപ്പുള്ള മനസ്സിലായി